നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഗണപതി പ്രതിഷ്ഠാ വാർഷികവും മഹാമൃത്യുഞ്ജയ ഹോമവും സമാപിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ചടങ്ങുകൾ നടന്നത്.
നിരവധി ഭക്തരാണ് കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി നടന്ന ചടങ്ങുകളിൽ പങ്കെടുത്തത്. ക്ഷേത്രതന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രമേൽശാന്തി അനീഷ് പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമവും നടന്നു. ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി K R Sasidharan Pillai, joint secretary P Pramod, vice president Rajin S Unnithan എന്നിവർ നേതൃത്വം നൽകി.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠാ വാർഷികം വാർഷികവും ആ, മഹാമൃത്യുഞ്ജയ ഹോമവും ഇന്നലെയും ഇന്നുമായി ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയുണ്ടായി. നല്ല ഭക്തജന പങ്കാളിത്തത്തോടുകൂടി നടന്ന ഈ സൽക്കർമ്മം ഭഗവാന്റെ തിരുസന്നിധിയിൽ എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുന്ന മഹാമൃത്യുഞ്ജയ ഹോമം ക്ഷേത്ര തന്ത്രി ആ, ക്ഷേത്ര മേൽശാന്തി ശ്രീ അനീഷ് പോറ്റി കാർമ്മികത്വം വഹിക്കുകയും ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠയുടെ വാർഷികം ക്ഷേത്രത്തിന്റെ തന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരിപ്പാട് നടത്തുകയും ചെയ്തു. ഇത്യാദി സൽക്കർമ്മങ്ങളിലെല്ലാം ഭക്തജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള ക്ഷേത്രാചാര കാര്യങ്ങളും മറ്റും മറ്റുള്ള ക്ഷേത്രങ്ങൾക്ക് മാതൃകയായി തന്നെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം ആ, കുടികൊള്ളുന്നു.
News bureau, Charummood.